ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം വീണ്ടും അടച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ മുനിസിപ്പൽ ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അറ്റകുറ്റപ്പണിയിൽ വലിയ അഴിമതിയാണ് നടന്നതെന്ന ആരോപണമാണ് ബി ജെ പി പ്രവർത്തകർ ഉയർത്തുന്നത്.
muvattupuzha നഗരസഭയുടെ കീഴിലുള്ള പൊതുശ്മശാനം വീണ്ടും അടച്ചതിനെ തുടർന്നാണ് ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയത്. B J P Muvattupuzha municipal സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് നഗരസഭാ ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ സെക്രട്ടറിക്ക് ശ്മശാനം ഉടൻ തുറക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനവും നൽകി. മൂന്നു മാസത്തെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം തുറന്ന പൊതുശ്മശാനം വീണ്ടും അടച്ച സ്ഥിതിയാണ് ഉള്ളത്. ഒരാഴ്ച പോലും ശ്മശാനം തുറന്നു പ്രവർത്തിച്ചിട്ടില്ല. മൃതദേഹത്തോട് അനാദരവുൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായതായി ആരോപണമുയർന്നിട്ടുണ്ട്. വലിയ അഴിമതിയാണ് അറ്റകുറ്റപ്പണികളുടെ പേരിൽ നടന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു.
മൂന്ന് മാസക്കാലം ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ഉപയോഗമായിട്ടുള്ള ഉപയോഗിക്കുന്ന പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾ നടത്താനെന്ന പേരിൽ അടച്ചിടുകയും ഭാരതീയ ജനതാ പാർട്ടി ആ ശ്മശാനത്തിന് മുമ്പിലെ റീത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്തതിൻ്റെ എല്ലാം അനന്തരഫലമായിട്ട് കഴിഞ്ഞ ആഴ്ച എല്ലാം ശരിയായി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ കൊടുക്കുകയും രണ്ട് മൃതദേഹങ്ങൾ അന്നേ ദിവസം സംസ്കരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ ചാനലിലും അതുപോലെ ബന്ധപ്പെട്ടവരുടെ എല്ലാം വാർത്താക്കുറിപ്പുകളും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സമീപത്ത് തന്നെ ഞങ്ങളുടെ പ്രവർത്തകർ തന്നെ മരിച്ചിട്ട് അവരെ ചാലക്കുടിയിലും തൃപ്പൂണിത്തുറയ്ക്കും Thodupuzha യ്ക്കും കൊണ്ടുപോകേണ്ട ഒരു ദുരവസ്ഥ വന്നത് ജനശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ഇവിടുത്തെ മുനിസിപ്പൽ ഭരണസമിതിയെ ഓർമ്മപ്പെടുത്തുന്നതിനുമായിട്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഇവിടെ ഒരു ഭരണമുണ്ടോ അല്ലെങ്കിൽ ഇവിടെ ഭരണസമിതിയുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാരണം ഇവിടെ സിവിൽ സർവീസ് അക്കാദമി പട്ടികജാതി പട്ടികവർഗക്കാരുടെ
പ്രതിഷേധത്തിൽ ബി ജെ പി മുനിസിപ്പൽ സമിതി president Aji K A, Anoop Narayanan, Neelakantan, Raju, Ramesh Pulikkan, ward councillor Asha Anil, B Ramesh Kavana എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.